ഹായ് കൂട്ടുകാരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് തന്ന ഓർഡറെല്ലാം വളരെ സേഫായിട്ട് നമ്മൾ ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് അക്കീമെൻസ് പ്ലാന്റിൻ്റെ ഒരു അടിപൊളി കോംബോയാണ്. അക്കീമെൻസ് ഹൈബ്രിഡ് കണ്ടോ ഫ്ലവറായി നിൽക്കുന്നത്, എന്തൊരു ഭംഗിയല്ലേ. ഡബിൾ പെറ്റലായിട്ട് ഇതുപോലെ ഫ്ലവറായി നിൽക്കും. നമ്മൾ അക്കീമെൻസിൻ്റെ ഹൈബ്രിഡ് ആയിട്ടുള്ള കോംബോയാണ് പരിചയപ്പെടുത്തുന്നത്. ഈ പ്ലാന്റ്സ് ഇത് കണ്ടോ ഹാങ്ങിങ് പോട്ടിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. നല്ല ഭംഗിയിൽ ഇത് കണ്ടോ ഡബിൾ പെറ്റലായിട്ടും സിംഗിൾ പെറ്റലൊക്കെ ആയിട്ട് നമുക്ക് ഫ്ലവേഴ്സ് തരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് ഈ അക്കീമെൻസ് പ്ലാന്റ്. മഴയത്ത് സാധാരണ ഫ്ലവേഴ്സ് എല്ലാ പ്ലാന്റ്സിനും കുറയായിരിക്കും, പക്ഷേ അക്കീമെൻസിന് അങ്ങനെയല്ല. അതാ ഇതുപോലെ നിറഞ്ഞ പൂക്കൾ തരുന്ന പ്ലാന്റ്സാണ് അക്കീമെൻസ്. ഇതിൻ്റെ ഡബിൾ കളർ ഉണ്ട്, അതുപോലെ തന്നെ ഇതാ ഇപ്പോൾ കണ്ടില്ലേ ഡബിൾ പെറ്റൽ ഉണ്ട്. അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് അക്കീമെൻസിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇത് ചെറിയൊരു റൈസോം വഴിയാണ് ഗ്രോത്ത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റ് നാശമാകുമെന്ന് ടെൻഷൻ ആവുകയേ വേണ്ട കേട്ടോ. ഇതിൻ്റെ ഈ വൈറ്റും റെഡും ഒക്കെ കണ്ടില്ലേ എന്തൊരു ഭംഗിയാണ്. ഈ വൈറ്റും റെഡും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി ഹൈബ്രിഡിൻ്റെ കോംബോയാണ് നമ്മൾ ഇത്തവണ പരിചയപ്പെടുത്തുന്നത്. അക്കീമെൻസിൻ്റെ എല്ലാത്തിൻ്റെ റൂട്ട് വന്നിട്ടുള്ള ജിഫി ബാഗിൽ നട്ടിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും നമ്മൾ തരുന്നത്. ഈ ചെറിയ റൈസോം വഴി ഗ്രോത്ത് ചെയ്യുന്നതിനാൽ ഈ പ്ലാന്റ് ഒരിക്കലും നാശമായി പോയില്ല. ഫ്ലവേഴ്സ് ആയി കഴിയും പ്ലാന്റ് പോയി കഴിഞ്ഞാലും അതിൻ്റെ അടിയിൽ ചെറിയ റൈസോം ഉണ്ടാവും കേട്ടോ. നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. എല്ലാം ജിഫി ബാഗിൽ നട്ടിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും. ഓരോ പ്ലാന്റിനും ലീഫിൻ്റെ വ്യത്യാസം കണ്ടോ, ഓരോ വെറൈറ്റീൻ്റെ ലീഫ് നല്ല വ്യത്യാസം ഉണ്ടാവും. ഇതെല്ലാം കണ്ടില്ലേ ജിഫി ബാഗിൽ നട്ടിട്ട് റൂട്ട് ഇതാ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കിടക്കുന്നതാണ്. അപ്പോൾ ജിഫി ബാഗ് ഒരിക്കലും പൊട്ടിക്കരുത്, പൊട്ടിക്കാതെ തന്നെ പോട്ടി മിക്സിലേക്ക് ഇറക്കി വെച്ചാൽ മതി. ഈ പ്ലാന്റ്സ് നന്നായി ഗ്രോത്ത് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിൽ വരുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള 10 വെറൈറ്റി ഹൈബ്രിഡ് ആയിട്ടുള്ള അക്കീമെൻസിന് റേറ്റ് വരുന്നത് 580 രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ 580 രൂപയ്ക്ക് 10 വെറൈറ്റി അക്കീമെൻസ് സ്വന്തമാക്കാൻ പറ്റും. പിന്നെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അക്കീമെൻസിൻ്റെ മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ടോയെന്ന്. മെച്യൂർഡ് പ്ലാന്റ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതുപോലെ നല്ല ഫ്ലവർ ആയ പ്ലാന്റ് ഉണ്ട്, അതുപോലെ തന്നെ മൊട്ടായി തുടങ്ങിയ പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ് ആയതിനാൽ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇതിൽ ഫ്ലവേഴ്സ് ആവും വീട്ടിൽ കൊണ്ട് വെച്ചാൽ കേട്ടോ. അപ്പോൾ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും. ഇത് കണ്ടോ ഓരോ വെറൈറ്റീൻ്റെ ലീഫും കണ്ടില്ലേ നല്ല വ്യത്യാസം ഉണ്ടാവും. ഇങ്ങനെ നമ്മൾ 3 വെറൈറ്റി പ്ലാന്റ് ആയിരിക്കും ഈ മെച്യൂർ പ്ലാന്റിൻ്റെ കോംബോയിൽ തരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന 3 വെറൈറ്റി അക്കീമെൻസിൻ്റെ ഈ മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 300 രൂപയാണ് കേട്ടോ. അപ്പോൾ 300 രൂപയ്ക്ക് ഈ ഒരു സൈസിലെത്തിയ പ്ലാന്റ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. കട്ടിങ്സ് ഒക്കെ എടുത്ത് നിങ്ങൾക്ക് പ്രൊപ്പഗേറ്റ് ആയി ചെയ്യാൻ പറ്റുന്ന അത്രയും സൈസുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ നൽകുന്നത്. അപ്പോൾ നമ്മൾ ഈ കോംബോയിൽ 10 വെറൈറ്റി പ്ലാന്റ് ജിഫി ബാഗിൽ നട്ടതിന് 580 രൂപയും അതുപോലെ തന്നെ മെച്യൂർഡ് ആയിട്ട് വരുന്ന ഈ അക്കീമെൻസിൻ്റെ 3 വെറൈറ്റിക്ക് 300 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കുക. Thank.